ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ജൈവ കൃഷിയിൽ നൂറുമേനി കൊയ്ത ഗണിതശാസ്ത്ര ബിരുദധാരിയായ യുവ കർഷകൻ. കാസർഗോഡ് ഉദിനൂർ തടിയൻകൊവ്വൽ സ്വദേശി നവജിത്താണ് പ്രിസിഷൻ ഫാമിംഗിലൂടെ ശ്രദ്ധേയനാകുന്നത്.
പ്രിസിഷൻ ഫാമിംഗ് അഥവാ സൂക്ഷ്മ കൃഷിയിൽ വിജയഗാഥ രചിക്കുകയാണ് നവജിത്ത് എന്ന ഇരുപത്തിയഞ്ചുകാരൻ. കുട്ടിക്കാലം മുതൽ തന്നെ കൃഷിയിൽ തൽപരനായ നവജിത്ത് ഗണിതശാസ്ത്രത്തിൽ ബിരുദം സ്വന്തമാക്കിയ ശേഷമാണ് പഠനത്തിന് ചെറിയ അവധി നൽകി പൂർണ്ണമായും ജൈവ കൃഷിയിലേക്ക് തിരിഞ്ഞത്. വീടിനു മുന്നിലെ മുപ്പത് സെന്റ് സ്ഥലത്താണ് കൃഷി. കൃഷിയിൽ ആധുനിക രീതി സ്വീകരിക്കുകയും അനുയോജ്യമായ വിള കൃഷി ചെയ്യുകയും ചെയ്യുന്ന പ്രിസിഷൻ ഫാമിംഗിൽ പയർ, വെണ്ടയ്ക്ക, വഴുതന, പിച്ചിങ്ങ എന്നിവയാണ് കൃഷി ചെയ്യുന്നത്.
കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് സമയമില്ല എന്ന് പറയുന്നവർക്ക് ഏഹ്, പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു മെത്തേഡാണ് ഈ precision farming, open precision farming എന്ന് പറയുന്നത്. അപ്പം നമ്മളൊരു ജലവും അതുപോലെ തന്നെ ഇതിനാവശ്യമായ വളങ്ങളും ഒരു സ്വിച്ചിന്റെ, അതായത് ഒരു നമുക്ക് മോട്ടോർ മോട്ടറിലെ സ്വിച്ചിന്റെ ഒരു സഹായത്തോടെ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതായത് മറ്റ് സർക്കാർ ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റൊരു കോർപ്പറേറ്റ് കമ്പനിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ മറ്റ് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ അധ്വാനം കുറച്ചിട്ട് അധ്വാനം കുറച്ചിട്ട് നമ്മളൊരു ഒരു സ്വിച്ചിലൂടെ നിയന്ത്രിക്കാവുന്ന, ജലസേചനം നൽകാവുന്ന ഒരു രീതിയാണ് ഈ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ്.
ഇലക്ട്രിക്കൽ ബിരുദധാരിയായ ജ്യേഷ്ഠൻ നവനീതാണ് സാങ്കേതിക സഹായങ്ങൾ ഒരുക്കിയത്. കുറച്ച് വെള്ളവും വളവും നൽകി കുറഞ്ഞ അധ്വാനത്തിലൂടെ പ്രിസിഷൻ ഫാമിങ്ങിലൂടെ കൃഷി ലാഭകരമാക്കാമെന്നാണ് നവജിത്ത് അനുഭവത്തിലൂടെ പറയുന്നത്. വൈറ്റ് കോളർ ജോലിക്ക് പിന്നാലെ പോകുന്ന യുവത്വത്തിനിടയിൽ വ്യത്യസ്തനായി മണ്ണിൽ പൊന്നുവിളയിക്കുന്ന ഈ യുവ കർഷകനെ തേടി പടന്ന പഞ്ചായത്തിന്റെ കൃഷി സമൃദ്ധി ജൈവ പച്ചക്കറി കൃഷി പുരസ്കാരവും എത്തി. ജനം, കാസർഗോഡ്.